ചില വ്യക്തികളൊക്കെ ആത്മഹത്യക്കുറിപ്പിൽ നീ ചില വ്യക്തികൾ എഴുതി വയ്ക്കുന്നില്ലേ, നീ അവരെ എന്നെക്കുറിച്ച് ആ ദൂഷണം പറഞ്ഞതുകൊണ്ട്, നീ അവരെ എന്നെക്കുറിച്ച് ഇന്നത് പറഞ്ഞതുകൊണ്ട്, നീ അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ. എത്രയോ പേരെ കണ്ണുനീര് കാണാറുണ്ടെന്നറിയാം. ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു കുടുംബത്തിൽ നിന്ന് പ്രിയമുള്ളവരെ മാതാപിതാക്കൾ വരുമ്പോൾ നീ അവരുടെ പ്രിയപ്പെട്ട മക്കളൊരാൾ നഷ്ടപ്പെട്ടു പോയേട്ടോ. നഷ്ടപ്പെട്ടു പോകാൻ കാരണം കൂടെ പഠിച്ച ഒന്ന് രണ്ട് കൂട്ടുകാരാണ്. നീ ആ കൂട്ടുകാരുടെ ഈ നാവിലെ വിശുദ്ധിയില്ല ദൈവത്തെ ഘോഷിക്കേണ്ടത് പകരം പരദൂഷണത്തിൻ്റെ പൈശാചികമായ നാവായി മാറിയപ്പോൾ തീർത്ത് കളഞ്ഞത് ഒരു ജീവിതങ്ങളെയാണ് കേട്ടോ. നീ ഒരു വ്യക്തിയുടെ കുറ്റം പറഞ്ഞു കഴിഞ്ഞ്, നീ ഒരു വ്യക്തിയെക്കുറിച്ച് ഇല്ലാക്കഥ പറഞ്ഞു കഴിഞ്ഞ്, നീ ഒരു വ്യക്തിയെ വിമർശിച്ച് കഴിഞ്ഞ്, നീ പാപം ചെയ്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞ് ഒന്ന് സ്വയം ഒന്ന് മനസ്സിലേക്ക് തിരിഞ്ഞ് നോക്കുകയേ, സന്തോഷമുണ്ടായിരുന്നു നഷ്ടപ്പെട്ടു പോയത് കാണാൻ സാധിക്കും.